എല്ലാവർക്കും ഞങ്ങളുടെ വനയാത്രയുടെ രണ്ടാം ഭാഗത്തിലേക്ക് സ്വാഗതം. ആദ്യ ഭാഗത്തിൽ നമ്മൾ കണ്ടിരുന്നത് മാമലക്കണ്ടം വരെയുള്ള യാത്രയായിരുന്നെങ്കിൽ രണ്ടാം ഭാഗത്തിൽ കാണാൻ പോകുന്നത് മാമലക്കണ്ടത്ത് നിന്നും രാജപാതയിലൂടെ mankulam വരെയുള്ള ഒരു അതിമനോഹരമായ വനയാത്രയാണ്. കഴിഞ്ഞ വീഡിയോ കണ്ട ഒരുപാട് പേർ ഞങ്ങളോട് സംശയം ചോദിക്കുകയുണ്ടായി, എന്തുകൊണ്ടാണ് മാമലക്കണ്ടത്ത് നിന്നും മാമലക്കണ്ടം സ്കൂൾ കാണാൻ പോകാൻ നമ്മൾ ജീപ്പിൽ പോയതെന്ന്. എന്നാൽ നമ്മൾ ആ സ്കൂൾ കാണാൻ വേണ്ടിയിട്ടായിരുന്നില്ല ആ ജീപ്പ് എടുത്തിരുന്നത്. മാമലക്കണ്ടത്ത് നിന്നും ഈ സ്കൂൾ വരെ എത്താൻ ജീപ്പിൽ പോകേണ്ട കാര്യമില്ല, നമ്മളുടെ വണ്ടിയിൽ തന്നെ അവിടെ എത്താം. എന്നാൽ അവിടെ നിന്നും മാങ്കുളത്തേക്കുള്ള രാജപാതയിൽ പ്രവേശിക്കണമെങ്കിൽ നമ്മൾ പോയ വണ്ടിയിൽ പോകാൻ സാധിക്കത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉരുളൻ കല്ലുകളും അതുപോലുള്ള വലിയ വലിയ കുഴികളും ഒക്കെ നിറഞ്ഞ റോഡാണ്, ഒരു കാട്ടിലൂടെയുള്ള പാതയാണ്. അവിടെ പോകണമെങ്കിൽ ജീപ്പ് പോലെയുള്ള ഓഫ് റോഡ് വണ്ടികൾക്ക് മാത്രമേ ആ റൂട്ടിലൂടെ യാത്ര ചെയ്യാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ജീപ്പ് എടുത്ത് അവിടെ നിന്ന് യാത്ര തുടർന്നത്. മാമലക്കണ്ടം സ്കൂളും കഴിഞ്ഞ് കുറച്ചുകൂടി മുൻപിലോട്ട് പോകുമ്പോൾ നമുക്ക് ഒരു ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിൽ എത്തിച്ചേരാം. ഈ ചെക്ക് പോസ്റ്റ് എളമ്പലാശ്ശേരി ചെക്ക് പോസ്റ്റാണെന്ന് അറിയപ്പെടുന്നത്. ഈ ചെക്ക് പോസ്റ്റിൽ നിന്നും നമുക്ക് വാഹനത്തിന് പെർമിഷൻ എടുത്ത് പോകുന്ന ആൾക്കാരുടെ എണ്ണവും കൊടുത്തതിന് ശേഷം മാത്രമേ ഈ രാജപാതയിലേക്ക് പ്രവേശിക്കാനുള്ള അനുമതി ലഭിക്കുകയുള്ളൂ. എന്നാൽ ബൈക്കുകൾക്ക് ഈ പാതയിലൂടെ പ്രവേശിക്കാൻ ഈ വഴി അനുവാദമില്ല. മനുഷ്യരൊന്നും അധികം പ്രവേശിക്കാത്ത ഒരു കാടായതുകൊണ്ട് തന്നെ ഈ രാജപാതയ്ക്ക് ഇരുവശവും വന്യമൃഗങ്ങളുടെയും ആനകളുടെയും വിഹാര കേന്ദ്രം തന്നെയാണ്. എളമ്പളാശ്ശേരി ചെക്ക് പോസ്റ്റിൽ ഞങ്ങളുടെ വണ്ടിയുടെ വിവരവും പോകുന്ന ആളുകളുടെ വിവരങ്ങളുമെല്ലാം നൽകി അവിടെ നിന്നുള്ള ഫോറസ്റ്റ് ഉദ്യോഗസ്ഥൻ്റെ നിർദ്ദേശവും പാലിച്ച് ഞങ്ങൾ രാജപാതയിലേക്ക് പ്രവേശിക്കുകയാണ്. തിരുവിതാംകൂർ രാജഭരണകാലത്താണ് ഈ രാജപാത നിർമ്മിച്ചതായി പറയപ്പെടുന്നത്. അന്ന് ഇത് ആലുവ വഴി കോതമംഗലം, തട്ടേക്കാട്, കുട്ടമ്പുഴ, പൂയംകുട്ടി, കരിന്തിരി, പെരുമ്പൻകുത്ത്, mankulam വഴി munnar ഇൽ എത്തിച്ചിരുന്ന രീതിയിലായിരുന്നു നിർമ്മിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലോ മറ്റോ ഉണ്ടായ ഒരു മഹാപ്രളയത്തിൽ അവിടെ ഉണ്ടായിരുന്ന കരിന്തിരി മല എന്നൊരു മല അടർന്നു വീണ് ഈ പാത അടഞ്ഞു പോവുകയുണ്ടായി. അതിനുശേഷം അമ്മ മഹാറാണിയുടെ നിർദ്ദേശപ്രകാരം ഇതിന് സമാന്തരമായി മറ്റൊരു പാത നിർമ്മിച്ച് munnar ഇലേക്ക് എത്തിച്ചേരാൻ ഒരു വഴിയുണ്ടാക്കി. അതിനുശേഷം ഈ വഴി അടഞ്ഞു പോവുകയായിരുന്നു. പിന്നെ ഇതിലേക്കുള്ള സഞ്ചാരം അങ്ങനെ അധികമൊന്നും ഉണ്ടായിട്ടില്ല. ബ്രിട്ടീഷുകാരാണ് ഈ രാജപാത നിർമ്മിച്ചത് എന്ന് പറയപ്പെടുന്നു. ബ്രിട്ടീഷുകാർ munnar ഇലെത്തി. അവർ munnar ഇലെ ഭൂപ്രകൃതിയിൽ കൃഷി ചെയ്യാൻ പറ്റുന്ന സാധനങ്ങളെല്ലാം കൃഷി ചെയ്തു. അവിടെ നിന്നുള്ള തേയില ഉൽപ്പന്നങ്ങൾ അവർക്ക് ബ്രിട്ടനിലേക്ക് എത്തിക്കാനായിട്ട് പുതിയൊരു വഴി തേടി നടക്കുമ്പോഴാണ് ഈ ആലുവ munnar രാജപാത എന്നൊരാശയം അവർക്ക് ഉദിക്കുന്നത്. അങ്ങനെ അവർ അവിടെ വഴി ഉണ്ടാക്കി അവരുടെ ഉൽപ്പന്നങ്ങൾ കാളവണ്ടി മാർഗവും മറ്റുള്ള മാർഗങ്ങളിലൂടെയും ആലുവയിലെത്തിച്ച് അവിടുന്ന് കൊച്ചിയിൽ നിന്നും കപ്പലിൽ ബ്രിട്ടനിലേക്ക് എത്തിക്കുകയുണ്ടായി. അവർക്ക് ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ അവരുടെ ഉൽപ്പന്നങ്ങൾ munnar ഇൽ നിന്നും ആലുവയിലെത്തിച്ച് അവിടുന്ന് കപ്പൽ കയറ്റി വിടാനുള്ള ഒരു മാർഗം മാത്രമായിരുന്നു munnar രാജപാത. രാജപാതയിലൂടെ യാത്ര അനുവദിച്ചിട്ട് അധിക കാലമൊന്നും ആയിട്ടില്ല. ജീപ്പ് തന്നെയാണ് ഈ യാത്രയ്ക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു വണ്ടി. മറ്റുള്ള വണ്ടികളിലൊക്കെ വരികയാണെങ്കിൽ ഇതേപോലുള്ള നല്ല നല്ല കുഴികളിലേക്ക് ഇറങ്ങി പോകുമ്പോൾ വണ്ടിയുടെ അടിഭാഗമൊക്കെ തട്ടി വളരെ മോശമായ അവസ്ഥയിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമ്മൾ രാജപാതയിലേക്ക് പ്രവേശിച്ച സ്ഥലത്തു നിന്നും മാങ്കുളത്തേക്ക് ഏകദേശം ഇരുപത്തിയാറ് കിലോമീറ്റർ ഉണ്ട്. ആ ഇരുപത്തിയാറ് കിലോമീറ്ററും ഈ ദുർഘടം പിടിച്ച കാട്ടുപാത തന്നെയാണ് ഏക ആശ്രയം.
മാമലക്കണ്ടത്ത് നിന്നും മാങ്കുളത്തേക്ക് എത്തുവാനായിട്ട് വിശാലമായൊരു റോഡ് സംവിധാനം നിലവിലുണ്ട്. എന്നാൽ ഈ കാട്ടുപാത നിലവിൽ വന്നതോടുകൂടി മിക്കവരും ഈ കാട്ടുപാതയിലൂടെയുള്ള യാത്ര ആസ്വദിക്കാൻ ഇതുവഴി തിരഞ്ഞെടുക്കുകയാണ് പതിവ്. കാട്ടുപാത ഒഴിവാക്കി പോവുകയാണെങ്കിൽ ഏകദേശം നാൽപ്പത്തിയൊന്ന് കിലോമീറ്ററോളം ചുറ്റി സഞ്ചരിച്ച് വേണം മാങ്കുളത്തെത്താൻ. എന്നാൽ കാട്ടുപാതയിലൂടെയുള്ള രാജപാത യാത്ര ചെയ്യുകയാണെങ്കിൽ ഇരുപത്തിയാറ് കിലോമീറ്ററിനുള്ളിൽ നമുക്ക് എത്തിച്ചേരാം. പക്ഷേ രണ്ട് യാത്രയുടെയും ദൈർഘ്യം സെയിം, ഏകദേശം രണ്ടര രണ്ടര മണിക്കൂർ മൂന്ന് മണിക്കൂറാണ്. ഇപ്പോൾ നമ്മൾ ഈ കണ്ടതുപോലെയുള്ള കുഴികളും ഉരുളം കല്ലുകളും ഈ രാജപാതയിലുടനീളം നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ എതിരെ ഒരു വണ്ടി കയറി വരികയാണെങ്കിൽ നമുക്ക് അതിന് സൈഡ് കൊടുക്കാൻ പോലുമുള്ള സ്ഥലം മിക്കിടത്തും ഇല്ല. വണ്ടി ഇങ്ങോട്ട് കയറാനുള്ള സാധ്യതയും കൂടുതലാണ്. കാരണം mankulam സൈഡിൽ നിന്ന് നമ്മുടെ മാമലക്കണ്ടത്തേക്ക് വാഹനങ്ങൾ കയറ്റി വിടുന്നുണ്ട്. അപ്പോൾ അവിടുന്ന് എതിരെ വരുന്ന വാഹനങ്ങൾക്ക് സൈഡ് കൊടുക്കാനുള്ള സ്ഥലം ഇല്ലാത്ത സ്ഥലങ്ങളിൽ വാഹനം ഒതുക്കി നിർത്തുമ്പോൾ വന്യമൃഗങ്ങൾ ഉണ്ടെങ്കിൽ അവയെ ശല്യപ്പെടുത്താതെ, അവയെ പേടിപ്പെടുത്താതെ മാക്സിമം നമ്മൾ കടന്നു പോകാൻ ശ്രദ്ധിക്കണം. കഴിഞ്ഞ ദിവസം പെയ്ത മഴയിൽ രാജപാത മുഴുവൻ വെള്ളം കെട്ടി കിടക്കുകയാണ്. മിക്ക സ്ഥലങ്ങളിലും വഴുക്കലുമുണ്ട്. ഇങ്ങനെ വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലങ്ങളിൽ കുഴിയുണ്ടോ വലിയ കല്ലുകളുണ്ടോ എന്നൊന്നും നമുക്കറിയാൻ സാധിക്കില്ല. അതുകൊണ്ട് ആദ്യമായി ഈ വഴിയിലൂടെ യാത്ര ചെയ്യാൻ വരുന്നവർ അവിടെയുള്ള ജീപ്പ് ഡ്രൈവർമാരുടെ സഹായം ഉപയോഗപ്പെടുത്തുന്നത് വളരെ നല്ലതായിരിക്കും. മഴയും കോടമഞ്ഞുമൊക്കെ ഉള്ളപ്പോൾ ഈ വനത്തിലൂടെയുള്ള യാത്ര കൂടുതൽ ദുർഘടമായി തീരും. കാരണം നമുക്ക് ആ സമയങ്ങളിൽ കൂടുതൽ വിസിബിലിറ്റി ഒന്നും ലഭിക്കത്തില്ല. വനമല്ലേ, നമ്മൾ ആനകളൊക്കെ ഏതെങ്കിലും വളവിലോ അല്ലെങ്കിൽ വന്യമൃഗങ്ങൾ വളവിലോ ഒക്കെ നിൽക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കില്ല. തൊട്ടടുത്തെത്തുമ്പോഴായിരിക്കും നമ്മളവയെ കാണുന്നത്, നമ്മൾ പെട്ടെന്ന് പേടിച്ചു പോകും. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമ്മൾ ജീപ്പ് ഡ്രൈവർമാരെ ആശ്രയിച്ച് പോവുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ആനച്ചൂരൊക്കെ പെട്ടെന്ന് ലഭിക്കും. ആനച്ചൂരെന്ന് വെച്ചാൽ ആനയുടെ മണം. ആ സ്ഥിരം യാത്ര ചെയ്യുന്ന ആൾക്കാർക്ക് മനസ്സിലാവും. ആ കാറ്റിൻ്റെ ദിശയൊക്കെ നോക്കി അവർ നമുക്ക് പറഞ്ഞു തരും, ആന സൈഡിൽ നിൽപ്പുണ്ട്, ബഹളം വെക്കരുത്, നമുക്ക് ആന കടന്നു പോയതിന് ശേഷം വണ്ടിയിൽ പോകാം, അല്ലെങ്കിൽ ആന അവിടെ നിൽക്കുകയാണ്, നമുക്ക് കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞ് നമ്മളെ ഉപദേശിച്ച് നമ്മളവിടെ സമാധാനപ്പെടുത്തി അവിടെ നിർത്തും. അങ്ങനെ ജീപ്പൊക്കെ എടുത്ത് പോകുന്നവരാണെങ്കിൽ കൂടുതൽ ആ വനയാത്ര ആസ്വദിക്കാൻ സാധിക്കും. ഇപ്പോൾ ഈ കാണുന്നത് പോലെ തന്നെ വളരെ ഇടുങ്ങിയ റോഡാണ്. റോഡെന്ന് പറയാൻ പറ്റത്തില്ല, ഇടുങ്ങിയ ഒരു പാതയാണ്. ഇത് പലയിടത്തും ഇതേപോലുള്ള ചെറിയ ചെറിയ കോൺക്രീറ്റ് ഭാഗങ്ങളുണ്ടെങ്കിലും മിക്കയിടത്തും പാത ദുർഘടം പിടിച്ച് തന്നെയാണ്. നമ്മൾ എല്ലാ ഭാഗത്തും ആനയുണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും വന്യമൃഗങ്ങളുണ്ടോ എന്നൊക്കെ സൂക്ഷിച്ചാണ് പോകുന്നത്. മിക്ക സ്ഥലങ്ങളിലെത്തുമ്പോൾ നമുക്ക് പേടിയാവും. ഈ ഭാഗങ്ങളൊക്കെ ആന ഇറങ്ങി തലേ ദിവസം ആന ഇറങ്ങി ഈറ്റക്കാടൊക്കെ ഇളക്കി മറിച്ചിട്ടിരിക്കുന്ന അവസ്ഥയായിരുന്നു ഞങ്ങൾ ചെന്നപ്പോൾ. എന്തായാലും ഈ ജീപ്പിൽ ഡ്രൈവർ ചേട്ടൻ ഞങ്ങളോട് പറഞ്ഞു, ചേട്ടൻ കഴിഞ്ഞ ദിവസം വരുമ്പോൾ ഈ ഭാഗത്ത് ഒരു ബൈക്ക് യാത്രികൻ പെട്ടുപോയെന്ന് ആനയുടെ മുമ്പിൽ. കാരണം ആനയെ കണ്ട് പെട്ടെന്ന് അവരുടെ ബൈക്ക് ഓഫായി പോയി, പിന്നെ ബൈക്ക് സ്റ്റാർട്ടാവുന്നില്ല. അങ്ങനെ ആനയുടെ മുമ്പിൽ പെട്ടുപോയ അവസ്ഥയിൽ പുറകെ ഉണ്ടായിരുന്ന രണ്ട് ജീപ്പ് ഡ്രൈവർമാരാണ് അവരെ ആനയുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുപോയത്. കാരണം നമ്മൾ പെട്ടെന്ന് പേടിച്ചു പോകുമ്പോൾ നമ്മളുടെ ബൈക്ക് പിന്നെ സ്റ്റാർട്ട് ചെയ്യാനുള്ളൊരു അവസ്ഥയിൽ എത്തിച്ചേരത്തില്ല. അതുകൊണ്ട് ബൈക്കിലുള്ള യാത്ര ഇവിടേക്ക് അധികം നടത്താതിരിക്കുന്നതാണ് നല്ലത്. വരുവാണെങ്കിൽ നിങ്ങൾ കുറച്ച് സേഫ്റ്റി മെഷേഴ്സൊക്കെ എടുത്ത് കൂടെ ആരെങ്കിലും ജീപ്പോ അല്ലെങ്കിൽ ഏതെങ്കിലും വണ്ടി ഉണ്ടെങ്കിൽ അവരുടെ കൂടെ പോകുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ഇതൊക്കെ ആനകൾ സ്ഥിരം ഇവിടെ കാണുന്നൊരു പ്രദേശമാണ്, ഈറ്റക്കാടുകളാണ്. ഇതിന് എവിടെയെങ്കിലും ആന നിൽക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് കാണാൻ സാധിക്കത്തില്ല. ഇപ്പം നമ്മൾ പോകുമ്പോൾ തന്നെ ആനയുടെ ചൂല്, ആനച്ചൂല്, ആനയുടെ ഗന്ധം നമുക്ക് കിട്ടുന്നുണ്ട്. ചേട്ടൻ വരെ പറഞ്ഞു ഇവിടെ എവിടെ ആനയുണ്ട്, നമ്മൾ സൂക്ഷിച്ചാണ് പോകുന്നത്, ഈ വളവിൽ എവിടെയെങ്കിലും ആന കാണുമെന്നൊക്കെ പറയുന്നുണ്ട്. ഈ രാജപാതയിലെ വളരെ അപകടം പിടിച്ചൊരു സ്ഥലത്തേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിക്കാൻ പോകുന്നത്. ഈ കാണുന്ന പാതയുടെ ഇരുവശവും, ഇടതുവശത്ത് ഒരു അരുവിയും വലതുഭാഗത്ത് ഒരു കുന്നിൻ പ്രദേശവുമാണ്. നടുക്കൂടെയുള്ള ഈ ഇടുങ്ങിയ പാതയിൽ എവിടെയെങ്കിലും ആന നിൽക്കുകയാണെങ്കിൽ നമുക്ക് പണി മേടിച്ചത് തന്നെ. പിന്നെ ആന നമ്മളെ മുമ്പിലേക്ക് കടത്തിവിടത്തില്ല. അത് ചാർജ് ചെയ്യാൻ വന്നാൽ ഇറങ്ങി ഓടാനും സാധിക്കത്തില്ല. ജീപ്പ് റിവേഴ്സ് എടുത്ത് പയ്യനെ പയ്യനെ പിറകിലേക്ക് കൊണ്ടുപോകുക എന്നുള്ളത് മാത്രമാണ് ഏക ആശ്രയം. പോകുന്ന വഴിയിലെല്ലാം ഇതേപോലെ ആനപ്പിണ്ടങ്ങൾ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്. ഇവിടെയൊക്കെ ആന വെള്ളം കുടിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളാണെന്നാണ് ചേട്ടൻ പറഞ്ഞത്. ഞങ്ങൾ ഏകദേശം പത്ത് കിലോമീറ്ററിനടുപ്പിച്ച് ഇപ്പോൾ യാത്ര ചെയ്ത് കഴിഞ്ഞെന്ന് തോന്നുന്നു. കുറച്ച് യാത്ര ചെയ്തപ്പോഴത്തേക്ക് ഞങ്ങൾ ഇതേപോലെ ഒരു വാച്ച് ടവർ കണ്ടു. കാടിൻ്റെ ഏകദേശം മധ്യത്തായിട്ടാണ് ഈ വാച്ച് ടവർ. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ താമസ സ്ഥലമാണെന്ന് തോന്നുന്നു. അവിടെ ഞങ്ങളെന്തായാലും ഇറങ്ങാനൊന്നും നിന്നില്ല. ചേട്ടൻ പറഞ്ഞു ഇവിടെ അങ്ങ് ഇറങ്ങി നിൽക്കാനൊന്നും സാധിക്കത്തില്ല, കാരണം കരടിയുടെ ആക്രമണം ഏറ്റവും കൂടുതലുള്ള പ്രദേശങ്ങളിലൊന്നാണിത്. കാട്ടിലെ ഏറ്റവും അപകടകാരിയായ ഒരു ജീവിയാണ് കരടി. കരടിക്ക് മനുഷ്യന്മാരെ പോലെ എണീറ്റ് നിൽക്കാനും മനുഷ്യർ ഓടിക്കഴിഞ്ഞാൽ അതിൻ്റെ പുറകെ ഓടാനും വെള്ളത്തിൽ ചാടിക്കഴിഞ്ഞാൽ വെള്ളത്തിൽ ചാടി ആക്രമിക്കാനും മരത്തിൽ കയറി കഴിഞ്ഞാൽ മരത്തിൽ കയറി ആക്രമിക്കാൻ സാധിക്കുന്ന ഒരു ജീവിയാണ് കരടി. അതുകൊണ്ട് കരടിയുടെ മുമ്പിൽ പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ആകെപ്പാട് പണി മേടിക്കും. അതുകൊണ്ട് ചേട്ടൻ പറഞ്ഞു ഇവിടെ ഇറങ്ങണ്ട, നമ്മളിവിടെ അങ്ങ് ഇറങ്ങാതെ വണ്ടിയിൽ നിന്ന് നോക്കി വീഡിയോ എടുത്ത് പോവുക എന്നാണ് പറഞ്ഞത്. അങ്ങനെ അതേപോലെ ഞങ്ങളെ അനുസരിച്ച് അവിടുന്ന് യാത്ര തുടർന്നു. വീണ്ടും ഇതേപോലുള്ള ഇടുങ്ങിയ വഴിയിലൂടെയാണ് യാത്ര. വളരെ പ്രയാസപ്പെട്ടാണ് ജീപ്പ് പോലും ഇതിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഉരുളൻ കല്ലുകളുടെ ഇടയ്ക്കൂടെയൊക്കെ ചേട്ടൻ നല്ല രീതിയിൽ ജീപ്പ് ഓടിച്ചുകൊണ്ട് പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ mankulam ലക്ഷ്യമാക്കി ഇങ്ങനെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് കണ്ട ഒരു മനോഹരമായ സ്ഥലമാണ് ഈ അരുവി. ചേട്ടൻ പറഞ്ഞത് ഈറ്റ സിനിമയുടെയൊക്കെ ഷൂട്ടിംഗ് ലൊക്കേഷനായിരുന്നു ഈ അരുവി എന്നാണ് പറഞ്ഞത്. ഇതിൻ്റെ ഈ അരുവിയാണോ ഇത് ആറാണോ എന്നറിയത്തില്ല, ഇതിൻ്റെ പേരെന്താണെന്ന് ഞങ്ങൾക്കറിയില്ല. എന്തായാലും വളരെ മനോഹരമായുള്ള സ്ഥലമായിരുന്നു. ഞങ്ങൾ അവിടുന്ന് കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് വീണ്ടും അവിടുന്ന് യാത്ര തുടർന്നു. അങ്ങനെ കാട്ടരുവിയൊക്കെ ആസ്വദിച്ച് ഞങ്ങളിങ്ങനെ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സൈഡിലൂടെ ഒഴുകുന്ന ആ കാട്ടരുവിയുടെ ദൃശ്യങ്ങളൊക്കെ പകർത്തി പതിയെ പതിയെ ഞങ്ങൾ mankulam ലക്ഷ്യമാക്കി പോവുകയാണ്. ചേട്ടൻ പറഞ്ഞു നമ്മൾ പോകുന്ന വഴിക്ക് ഇനി പെരുമ്പൻകുത്തെന്ന് പറഞ്ഞൊരു വെള്ളച്ചാട്ടമുണ്ട്, അവിടെയും നമ്മൾ ഇറങ്ങുന്നുണ്ട്. പെരുമ്പൻകുത്തിൽ നിന്ന് ഏകദേശം മൂന്നോ നാലോ കിലോമീറ്ററേ ഉള്ളൂ പിന്നെ mankulam ആനക്കുളത്തേക്ക്. അങ്ങനെ ഞങ്ങൾ അതൊക്കെ മനസ്സിൽ വെച്ച് ഇങ്ങനെ യാത്ര തുടരുകയാണ്. കുറച്ച് ദൂരം ചെന്നപ്പോൾ ഞങ്ങളുടെ മുമ്പിലായിട്ട് ഒരു ബൊളീറോയും ഒരു താറും പോകുന്നത് കണ്ടു. ബൊളീറോയും താറും വളരെ കഷ്ടപ്പെട്ടാണ് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ ജീപ്പ് അതിനെയൊക്കെ വളരെ അനായാസം ഓവർടേക്ക് ചെയ്താണ്ട് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. താറൊക്കെ സൈഡിലേക്ക് ഒതുക്കി തന്നു. ഈ വഴിയിലൂടെ പോകാനായിട്ടുള്ള ഏക വണ്ടി, ഏറ്റവും പവർഫുള്ളായിട്ടുള്ള വാഹനം തന്നെയാണ് ഈ ജീപ്പ് ഫോർ വീലർ. ചെളിക്കുണ്ടായി കിടക്കുന്ന റോഡിലൂടെ അങ്ങനെ ഞങ്ങളുടെ ജീപ്പ് പയ്യനെ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അങ്ങോട്ട് മുൻപോട്ട് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം വഴിയുടെ വീതിയൊക്കെ കുറഞ്ഞ് ഒരു ഇടവഴിയായി മാറുന്നത്. ഈ ഭാഗത്തെങ്ങാനും ഒരു ആന വന്ന് നിന്ന് കഴിഞ്ഞാൽ അടഞ്ഞു പോകുന്ന വഴി മാത്രമായി തീർന്നിരിക്കുകയാണ് ഇപ്പോൾ ആ വഴി. ഒരാനയെങ്ങാനും വന്ന് പെട്ടുപോയുള്ള അവസ്ഥ ആലോചിക്കാനേ പറ്റുന്നില്ല.
കാട്ടിലൂടെയുള്ള ഈ ഒറ്റയടിപ്പാത ഇങ്ങനെ നീണ്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ ഞങ്ങളുടെ ആകാംക്ഷയും നീണ്ടു പോയിക്കൊണ്ടിരിക്കുന്നു. ഇതുവരെ ഒരു കാട്ടുമൃഗങ്ങളെ ആനയോ ഒന്നും കാണാൻ സാധിച്ചില്ല. അപ്പോൾ ഞങ്ങളുടെ ജീപ്പ് ഡ്രൈവർ ചേട്ടൻ പറഞ്ഞു, തിരിച്ച് എന്തായാലും ഈ വഴിയിലൂടെ തന്നെയാണ് നമ്മൾ വരാൻ പോകുന്നത്, എന്തായാലും അപ്പോൾ ആനയുടെ സൈറ്റിങ്ങുള്ള സാഹചര്യം എല്ലാം ഉണ്ടാവുമെന്ന്. ഈ കാട്ടുവഴിയുടെ യഥാർത്ഥ അവകാശികൾ ഇവിടുത്തെ കാട്ടുമൃഗങ്ങളും പിന്നെ ഇവിടുത്തെ വനത്തിൽ അധിവസിക്കുന്ന ഗോത്രവിഭാഗക്കാരായ ആദിവാസികളുമാണ്. ഈ ആദിവാസി വിഭാഗങ്ങൾക്ക് ഒന്നോ രണ്ടോ ജീപ്പുകളൊക്കെ ഉണ്ട്. അവരുടെ ആവശ്യ സാധനങ്ങളൊക്കെ വാങ്ങി അവർ ഇതുവഴിയാണ് യാത്ര ചെയ്യുന്നത്. പിന്നെ മനുഷ്യരും മൃഗങ്ങളുമായ സംഘർഷം ആദിവാസി മേഖലയിൽ വളരെ കുറവാണ്. കാരണം അവർക്ക് പരസ്പരം ഒരു ധാരണയുണ്ട്. എന്നാൽ ഇതൊന്നും ഇല്ലാതെ കാട്ടിൽ പ്രവേശിക്കുന്ന മനുഷ്യർ മൃഗങ്ങളെ പ്രകോപിപ്പിക്കുകയും കാട്ടിൽ അതിക്രമിച്ച് കയറുകയൊക്കെ ചെയ്ത് വനം നശിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. എന്നാൽ അവരൊക്കെ അറിയേണ്ട ഒരു കാര്യമുണ്ട്, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് അതിശക്തമായ നിയമങ്ങളുണ്ട്. നിങ്ങൾ ഇതൊക്കെ ലംഘിക്കുകയാണെങ്കിൽ നിങ്ങൾ പിടിക്കപ്പെടുക തന്നെ ചെയ്യും. അതുകൊണ്ട് കാട്ടിൽ കയറുമ്പോൾ കാട്ടിലെ നിയമങ്ങളനുസരിച്ച് യാത്ര ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ആ കാണുന്ന മലയാണ് കരിന്തിരി മല എന്നറിയപ്പെടുന്നത്. ഈ മലയാണ് പണ്ട് ഇടിഞ്ഞു വീണ് ഈ പാത പൂർണ്ണമായും അടഞ്ഞു പോകാൻ കാരണമായത്. കുറച്ചുകൂടി മുൻപിലേക്ക് യാത്ര ചെയ്തപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു പ്രദേശം കാണാൻ സാധിച്ചു. ഇത് mankulam ജലവൈദ്യുത പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന പ്രദേശമാണ്. അവിടെ നിന്നും കുറച്ചുകൂടെ മുൻപിലോട്ട് പോയി ഞങ്ങൾ നോക്കിയപ്പോഴത്തേക്ക് അവിടെയൊക്കെ റോഡിൻ്റെ പണി നടക്കുകയാണ്. ഈ ജലവൈദ്യുത പദ്ധതിയിലേക്ക് സാധനങ്ങളൊക്കെ എത്തിക്കാനായിട്ടുള്ള റോഡിൻ്റെ പണിയാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് കുറച്ച് ദൂരം കൂടി പോയി കഴിഞ്ഞാൽ നമുക്ക് പെരുമ്പൻകുത്ത് വെള്ളച്ചാട്ടത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. അങ്ങ് അകലെയുള്ള ഏതോ തടയണയിൽ നിന്ന് തുരങ്കം നിർമ്മിച്ച് വെള്ളം ഇവിടെ എത്തിച്ച് വൈദ്യുതി നിർമ്മിക്കാനുള്ള പ്രവർത്തനങ്ങളാണ് ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാലും ചേട്ടൻ പറഞ്ഞു, ഈ പോകുന്ന ഭാഗത്ത് നമുക്ക് കരിന്തിരി മല ഇടിഞ്ഞു വീണ പാറക്കഷ്ണങ്ങളൊക്കെ കാണാൻ സാധിക്കും. എന്തായാലും ഞങ്ങൾ ആ പ്രദേശത്ത് എത്തിയിട്ടുണ്ട്. പണ്ട് ഇടിഞ്ഞു വീണ മലയുടെ ഓരോരോ പ്രദേ പാറക്കഷ്ണങ്ങൾ ഇവിടെ കിടപ്പുണ്ട്. ചേട്ടൻ പറഞ്ഞു ഈ പ്രദേശങ്ങളെല്ലാം പൂർണ്ണമായി അടഞ്ഞു പോയതാണ്. പിന്നെ ഇവിടെയുള്ള ഈറ്റവെട്ട് തൊഴിലാളികളുടെ ശ്രമഫലമായിട്ട് ഈ പാറയൊക്കെ പൊട്ടിച്ച് ഒരു വഴി ഉണ്ടാക്കിയെടുത്തതാണ് ഈ കാണുന്ന ഈ വഴി. ഈ വഴിയിലൂടെ യാത്ര ചെയ്യുമ്പോഴത്തേക്ക് ഇതേപോലുള്ള മനോഹരമായ കുറേ നല്ല സ്ഥലങ്ങൾ കാണാൻ സാധിക്കും. ഇത് സഹ്യപർവ്വതത്തിൻ്റെ ഭാഗങ്ങളാണെന്ന് തോന്നുന്നു. എന്തായാലും കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. അവിടുന്ന് യാത്ര ചെയ്ത് ഞങ്ങൾ ആ പെരുമ്പൻകുത്ത് വെള്ളച്ചാട്ടത്തിൻ്റെ മുകളിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ പാലം കടന്ന് ഇടത്തേക്ക് പോയാൽ എത്തിച്ചേരുന്ന പ്രദേശമാണ് പെരുമ്പൻകുത്ത് വെള്ളച്ചാട്ടം. എന്തായാലും പെരുമ്പൻകുത്ത് വെള്ളച്ചാട്ടം കാണാനായിട്ട് ഞങ്ങൾ വണ്ടി ഒതുക്കി പെരുമ്പൻകുത്ത് വെള്ളച്ചാട്ടത്തിന് അരികിലേക്ക് പോകാൻ പോവുകയാണ്. ആ ഇടതുവശത്ത് കാണുന്ന പാലം പണ്ട് ബ്രിട്ടീഷുകാർ നിർമ്മിച്ചതാണ്. അതിനുശേഷം mankulam ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമായിട്ടാണെന്ന് തോന്നുന്നു ഈ പുതിയ പാലം നിലവിൽ വന്നത്. എന്തായാലും വിദേശികളൊക്കെ എത്തിത്തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ ആ പാലത്തിന് മുകളിൽ നിന്നും പെരുമ്പൻകുത്ത് വെള്ളച്ചാട്ടം നന്നായൊന്ന് നോക്കി കാണാനായിട്ട് പോവുകയാണ്. അതിന് മുകളിൽ നിന്ന് നോക്കുമ്പോൾ നല്ലൊരു ദൃശ്യമാണ്, പെരുമ്പൻകുത്തിലെ നല്ലൊരു ദൃശ്യമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ പെരുമ്പൻകുത്ത് വെള്ളച്ചാട്ടം കാണാനായിട്ട് അടിവാരത്തോട്ട് പോവുകയാണ്. അവിടെ എവിടെയോ ഒരു വ്യൂ പോയിൻറ്റ് ഉണ്ട്. അവിടെ പോയി നിന്ന് കഴിഞ്ഞാൽ പെരുമ്പൻകുത്ത് വളരെ ഭംഗിയിൽ കാണാൻ പറ്റുമെന്നാണ് ചേട്ടൻ പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ വ്യൂ പോയിന്റ് നോക്കി താഴോട്ട് പോവുകയാണ്. അങ്ങനെ ഞാൻ വ്യൂ പോയിൻറ്റിൻ്റെ അടുത്തെത്തി. വ്യൂ പോയിൻറ്റ് ഒരു സ്റ്റെപ്പ് ഇറങ്ങി താഴോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു വ്യൂ പോയിൻറ്റ് കെട്ടിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഈ വ്യൂ പോയിൻറ്റിൽ നിന്ന് കഴിഞ്ഞാൽ പെരുമ്പൻകുത്ത് വെള്ളച്ചാട്ടം വളരെ ഭംഗിയിൽ കാണാൻ നമുക്ക് സാധിക്കും. ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
പെരുമ്പൻകുത്ത് വെള്ളച്ചാട്ടത്തിൻ്റെ വ്യൂ പോയിന്റിൽ നിന്നുള്ള വളരെ മനോഹരമായ ദൃശ്യമാണ് ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ആ പാലത്തിൻ്റെ മുകളിൽ നിന്ന് നോക്കിയപ്പോൾ കണ്ട കാഴ്ചയല്ല ഈ വ്യൂ പോയിന്റിൽ നിന്ന് നോക്കുമ്പോൾ. ഈ വെള്ളച്ചാട്ടം എത്രത്തോളം ആഴത്തിലേക്കാണ് പതിക്കുന്നതെന്ന് ഇവിടുന്ന് മനസ്സിലാവും. അത്രയ്ക്ക് ഭംഗിയിലാണ് അവിടെ നിന്ന് ഒഴുകി ആ താഴത്തേക്ക് പതിച്ചുകൊണ്ടിരിക്കുന്നത്. അന്നേരം മഴക്കാലമൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഭംഗി എത്രത്തോളം ആയിരിക്കും ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. അതായത് ഇവിടെയൊക്കെ വരുന്ന ആൾക്കാർ, അതായത് മാങ്കുളത്തേക്കും പിന്നെ ഇത് ഈ രാജപാതയിലൂടെയൊക്കെ യാത്ര ചെയ്യാൻ വരുന്ന ആൾക്കാർ ഈ പെരുമ്പൻകുത്ത് വെള്ളച്ചാട്ടം ഒന്ന് സന്ദർശിച്ചിട്ട് പോകണം. പിന്നെ ഈ വെള്ളച്ചാട്ടത്തിലൊന്നും ഇറങ്ങാനൊന്നും ശ്രമിക്കരുത്, അതൊന്നും അനുവദനീയമല്ല. പെരുമ്പൻകുത്ത് വെള്ളച്ചാട്ടം കണ്ട് ഞങ്ങൾ തിരിച്ച് നേരെ ബ്രിട്ടീഷുകാർ നിർമ്മിച്ച ആ പാലത്തിലേക്കൊന്ന് കയറാനായിട്ട് പാലത്തിൻ്റെ അടുത്തെത്തി. എന്നിട്ട് എല്ലാവരും കൂടെ പാലത്തിൻ്റെ നടുക്കൂടെ ഒന്ന് നടന്നു. എന്തായാലും ബ്രിട്ടീഷുകാർ നിർമ്മിച്ചതല്ലേ, ആ പാലത്തിൽ കയറാതെ പോകണ്ടെന്ന് കരുതി എല്ലാവരും ആ പാലത്തിലൂടെ ഒന്ന് കയറി. ഇപ്പോഴും ഈ പാലത്തിലൂടെ വണ്ടികളൊക്കെ പോകുന്നുണ്ട്. ഞങ്ങൾ നിൽക്കുമ്പോൾ തന്നെ ഒരു ജീപ്പ് ഇതിലൂടെ പോകുന്ന കണ്ടു. ഇപ്പോഴും പാലം സ്ട്രോങ് ആണ്, യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല.
ആനക്കുളത്തേക്കുള്ള യാത്രയിൽ നമ്മൾ കുവൈറ്റ് സിറ്റിയൊക്കെ പിന്നിട്ട് ആനക്കുളത്തിൻ്റെ എൻട്രിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ആനയുണ്ടോ എന്നൊരു സംശയം ഇപ്പോൾ നമുക്കുണ്ട്. കാരണം ഒരുപാട് വാഹനങ്ങളൊക്കെ അവിടെ നിർത്തിയിട്ടിട്ടുണ്ട്, ഒരുപാട് ആൾക്കാരെയൊക്കെ നിൽപ്പുണ്ട്. എന്തായാലും അവിടേക്ക് ചെന്ന് നോക്കാം. വളരെ ആകാംക്ഷയിലാണ് എല്ലാവരും. എല്ലാവരും ആനയെ കാണുന്നുള്ള ത്രില്ലിലാണ്. അതേ അവിടെ ആനയുണ്ട്, എല്ലാവർക്കും സന്തോഷമായി, ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമായിട്ടുണ്ട്. അവിടെ ആനയുണ്ട്, ഇഷ്ടംപോലെ ആൾക്കാരും ആനയെ കാണാനായിട്ട് നിൽപ്പുണ്ട്. നമ്മളവിടെ ജീപ്പ് സൈഡിലേക്ക് ഒതുക്കി. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ആനകളോളം അവിടെ ഉണ്ടെന്നാണ് തോന്നുന്നത്. ഫോറിനേഴ്സൊക്കെ ഒരുപാട് പേരുണ്ട്. എല്ലാവരും ആനയെ കണ്ടതിൻ്റെ സന്തോഷത്തിലും വീഡിയോ എടുക്കുകയൊക്കെയാണ്. ഞങ്ങളും അവിടെ ഇറങ്ങി നിന്നു. ആനകളവിടെ കുളിക്കുകയാണ്. ഇനിയും ആനകൾ വരാൻ സാധ്യതയുണ്ട്. ഇവിടെ പത്ത് നാൽപ്പതോളം ആനകൾ ഒരു സമയത്ത് കുളിക്കാനായിട്ട് എത്താറുണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. കഴിഞ്ഞ തവണ ഞങ്ങൾ വന്നപ്പോഴും രാത്രിയായിരുന്നു, ഏകദേശം ഏഴ് മണിയോട് കൂടിയാണ് ആനയെ കാണാൻ സാധിച്ചത്. അന്നും ഒരു ഒൻപതോളം ആനകളുണ്ട്. ഇന്ന് ഈ കൂട്ടത്തിലും കുട്ടിയാനകളൊക്കെ ഉണ്ട്. മാങ്കുളത്തേക്ക് വരുന്ന ആനക്കുളത്തേക്ക് വരുന്ന സഞ്ചാരികളെ ഒരിക്കലും ഈ ആനക്കൂട്ടങ്ങൾ നിരാശ നിരാശപ്പെടുത്താറില്ല. കാരണം ഇവ ഈ സമയത്ത് അല്ലെങ്കിൽ ഒരു ഏഴ് മണിയോടുകൂടി ഇവിടെ ഇവിടെ തന്നെ എത്താറുണ്ട്. സ്ഥിരമായി ഇവിടെ വരുന്ന ഈ കാട്ടാനകൾക്ക് ഈ കാട്ടരുവിയിലെ വെള്ളത്തിനുള്ള ഉപ്പുമയോ എന്തോ ഒരു പ്രത്യേക തരത്തിലുള്ള ടേസ്റ്റ് ഉള്ളത് കൊണ്ടാണ് അവിടെ ഇവിടെ വരുന്നത്. സ്ഥിരമായിട്ട് വരുന്ന ആനകൾ തന്നെയാണിത്. ആനകളുടെ ചിത്രം പകർത്താനായിട്ടും ആനകളുടെ വീഡിയോ എടുക്കാനായിട്ടും ഒരുപാട് പേര് ഇവിടെ കൂടിയിരിപ്പുണ്ട്. ആരും ഈ ആനക്കുളത്തിനടുത്തേക്ക് പോകാൻ ഈ നാട്ടുകാർ അനുവദിക്കില്ല. ആന ഇല്ലാത്ത സമയങ്ങളിൽ ഇവിടെ കുട്ടികളിവിടെ വോളിബോളൊക്കെ കളിക്കുന്ന കോർട്ടാണ് ഈ കാണുന്നത്. ആനകൾ ഇവിടെ വെള്ളം കുടിക്കാൻ എത്തുന്ന സമയത്ത് കളിയൊക്കെ നിർത്തി അവർ കരയ്ക്ക് കയറും. പിന്നെ ആനയുള്ള സമയങ്ങളിൽ ആരെയും ഈ കോർട്ടിലേക്ക് ഇറങ്ങാനോ ആനയുടെ അടുത്ത് പോകാനോ ആനയെ ശല്യപ്പെടുത്താനോ ഒന്നും നാട്ടുകാർ അനുവദിക്കത്തില്ല. ഈ പ്രദേശം എന്തായാലും ആനയെ കാണാൻ പറ്റുന്ന സാധ്യത കൂടിയൊരു പ്രദേശമാണ്. അതായത് ആനയെ കാണാൻ ആഗ്രഹമുള്ളവർ aanakkulam ഭാഗത്തേക്ക് വൈകുന്നേരങ്ങളിൽ വന്നു കഴിഞ്ഞാൽ ആനയെ കാണാം. വൈകുന്നേരം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇരുട്ടിയായാലും ആന അവിടെ എത്താറുണ്ട്. രാവിലെ വരെ ആന ഈ കുളത്തിൽ വെള്ളം കുടിച്ച് കുളിച്ച് അവിടെ നിൽക്കും. പിന്നെ ചില സ്ഥലങ്ങളിൽ നിന്ന് ഉറവകളിൽ വരുന്ന വെള്ളമാണ് ഇത് ഊറ്റി കുടിക്കുന്നത്. ആ ഭാഗത്ത് മാത്രം നിന്ന് ആ വെള്ളം ഉറവ ഊറ്റി എടുത്തത് കുടിക്കുകയാണ് ചെയ്യുന്നത്. അതിന് എന്തെങ്കിലും ഉപ്പ് രസമോ എന്തെങ്കിലും ഒരു ടേസ്റ്റ് വ്യത്യാസം കാണും. അതിനത് ഇഷ്ടപ്പെട്ടത് കൊണ്ടായിരിക്കണം അത് സ്ഥിരമായിട്ട് ഈ ഭാഗത്ത് വെള്ളം കുടിക്കാനായിട്ട് വരുന്നത്. എന്തായാലും mankulam ആനക്കുളത്തേക്ക് ആനയെ തേടി എത്തുന്ന യാത്രികരെ ഒരിക്കലും ഈ ആനകൾ നിരാശപ്പെടുത്തത്തില്ല.
നിങ്ങൾക്ക് ആനയെ കാണാം. ആനയെ കൂട്ടമായിട്ട് വളരെ അടുത്ത് നിന്ന് കാണാൻ സാധിക്കും.
എന്തായാലും ആനയെ കാണാൻ വേണ്ടി ഇത്രയും ദൂരം വന്നത് വെറുതെ ആയില്ല. ആനക്കുളത്ത് കൺനിറയെ ആനയും കണ്ട് തിരിച്ച് മാമലക്കണ്ടത്തേക്ക് രാജപാതയിലൂടെ ഞങ്ങൾ പോവുകയാണ്. നേരെ ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട്. ചേട്ടൻ പറഞ്ഞു, എപ്പോഴും ഏത് സമയത്തും ആന നമ്മുടെ മുമ്പിൽ വന്ന് ചാടാം. പറഞ്ഞ് തീർന്നില്ല, ഞങ്ങളുടെ ഫ്രണ്ടിൽ അതാ നിൽക്കുന്നു ചിഹ്നം വിളിച്ചുകൊണ്ടൊരു ഒറ്റയാൻ. അത്രയും നേരം വരെ ഉണ്ടായിരുന്ന ആനയെ കാണാനുള്ള ആവേശമൊക്കെ ആ ഒരൊറ്റ നിമിഷത്തിൽ ഇല്ലാതായതായിട്ട് ഞങ്ങൾക്ക് തോന്നി. അവൻ അങ്ങനെ നിൽക്കുകയാണ് ചിഹ്നവും വിളിച്ച്. ഒരൊറ്റയാനാണ്. ആ ചേട്ടൻ പറഞ്ഞു മോഴയാനയാണെന്ന് സംശയമുണ്ട്, അവൻ ചിലപ്പോൾ ആക്രമണകാരിയാവും, അതുകൊണ്ട് നിങ്ങൾ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ഫ്ലാഷ് ഒന്നും ഇടാതെ എടുക്കണമെന്ന് പറഞ്ഞു. അതേപോലെ ഞങ്ങളവിടെ വണ്ടി നിർത്തിയപ്പോൾ അവൻ്റെ വീഡിയോയും ഫോട്ടോയൊക്കെ ഫ്ലാഷ് ഒന്നും ഇടാതെ എടുക്കുകയാണ്.
ഞങ്ങളുടെ മൂന്ന് പേരുടെ മൊബൈൽ ക്യാമറയിൽ പകർത്തിയ ദൃശ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മുമ്പിൽ നിന്ന് പകർത്തിയ ദൃശ്യങ്ങൾക്കാണ് കൂടുതൽ വ്യക്തത. ഏകദേശം സമയം ഇപ്പോൾ ആറ് മണിക്ക് അടുത്തെത്തിയിട്ടുണ്ട്. കാടിലായി ഇരുട്ട് പകർന്നിരിക്കുകയാണ്. അതുകൊണ്ട് അവൻ്റെ ദൃശ്യങ്ങൾ വളരെ വ്യക്തമായിട്ട് ഇതിൽ പതിഞ്ഞിട്ടില്ലെങ്കിലും ആനയെ ഇതിൽ കൃത്യമായി കാണാൻ സാധിക്കുന്നുണ്ട്. അവൻ ഞങ്ങളുടെ മാർഗം തടസ്സപ്പെടുത്തി അവിടെ നിൽക്കുകയാണ്. പോകാൻ യാതൊരു ഉദ്ദേശവുമില്ല. ഞങ്ങളെ അവൻ കയറ്റി വിടത്തില്ലെന്നാണ് പറയുന്നത്. അങ്ങനെ ചേട്ടൻ അവിടെ ജീപ്പ് നിർത്തി. ജീപ്പ് നിർത്തിയിട്ട് പറഞ്ഞു, നമ്മൾ ആരെങ്കിലും ജീപ്പിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങുകയാണെങ്കിൽ അവൻ അപ്പം ചാർജ് ചെയ്യും. അതുകൊണ്ട് ആരും ജീപ്പിൽ നിന്ന് എത്തി നോക്കാനോ ബഹളം വയ്ക്കാനോ ഒന്നും പാടില്ല. കാരണം മനുഷ്യരുടെ മണം അവന് പെട്ടെന്ന് പിടിച്ചെടുക്കാൻ സാധിക്കും. മനുഷ്യരുടെ മണം കിട്ടിക്കഴിഞ്ഞാൽ അവൻ ചാർജ് ചെയ്യും ഉറപ്പാണ്. ഇത് അവരുടെ പാതയാണ്. അവരങ്ങോട്ട് ആരെയും കടത്തി വിടാൻ അനുവദിക്കത്തില്ല. കാരണം അവൻ അവിടെ തുമ്പിക്കൈ ഉയർത്തി നമ്മളെ മണം പിടിച്ചിട്ട് അകത്തേക്ക് കയറിയിട്ടുണ്ട്.
ജീപ്പ് ചേട്ടൻ ആകെ ആശങ്കയിലാണ്. അവനൊട്ട് വഴിമാറുന്നുമില്ല. നേരം ആണെങ്കിൽ ഇരുട്ടി വരികയും ചെയ്യുന്നു. അവൻ മാറിയ ചെറിയ സമയത്തിന് ജീപ്പ് ചേട്ടൻ വണ്ടിയും സ്റ്റാർട്ടാക്കി മുൻപോട്ട് പോയി. എന്നാലും ചേട്ടൻ പറയുന്നുണ്ട്, ആ വളവിലെങ്ങാനും മറ്റൊരാന നിൽക്കുകയാണെങ്കിൽ രണ്ടാനയുടെയും ഇടയിൽ നമ്മൾ പെട്ടുപോകുമെന്ന്. എന്തായാലും രണ്ടും കൽപ്പിച്ച് ഞങ്ങൾ ജീപ്പും എടുത്ത് മുന്നോട്ട് പോവുകയാണ്. പതിയെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ആ ജീപ്പിൽ നിന്നൊന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ കണ്ട കാഴ്ച ആ ഒറ്റയാൻ ചാർജ് ചെയ്ത് ഞങ്ങളുടെ നേർക്ക് ഓടി വരുന്നതാണ്. ആ ജീപ്പ് ചേട്ടൻ്റെ മനോധൈര്യത്താൽ ആ ഒറ്റയാനെ അവൻ്റെ വഴിക്ക് വിട്ട് ഞങ്ങൾ ഞങ്ങളുടെ വഴിക്ക് തിരികെ മാമലക്കണ്ടത്തേക്ക്. മനോഹരമായ മറക്കാനാവാത്ത ഒത്തിരി ഓർമ്മകൾ സമ്മാനിച്ച ഒരു വനയാത്ര ഇവിടെ അവസാനിക്കുന്നു.